charithram rachicha nadakam. കേരളത്തിലെ പ്രശസ്തനായ സാമൂഹ്യ നവോത്ഥാന നേതാവും നാടകകൃത്തും ഉപന്യാസകാരനുമാണ് വി ടി ഭട്ടതിരിപ്പാട്. നമ്പൂതിരി സമുദായത്തിലെ അനാചാരങ്ങൾക്കെതിരെ ശക്തിയുക്തമായി എതിർത്ത വെള്ളിത്തിരുത്തി താഴത്ത് രാമൻ ഭട്ടതിരിപ്പാട് എന്ന വി ടി ഭട്ടതിരിപ്പാട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ പഴയ പൊന്നാനി താലൂക്കിലെ മേഴത്തൂർ വില്ലേജിലാണ് ജനിക്കുന്നത്. ഉപനയനവും സമാവർത്തനവും വേദാധ്യയനവുമൊക്കെ കഴിഞ്ഞ് പതിനേഴാം വയസ്സിൽ ഷൊർണൂരിനടുത്തുള്ള മുണ്ടമുഖ ശാസ്താംകാവിൽ ശാന്തിക്കാരനായി ജോലി നോക്കുമ്പോഴാണ് ഒരു തീയാടി സമുദായത്തിൽപ്പെട്ട പെൺകുട്ടിയിൽ നിന്നും അക്ഷരം പഠിക്കുന്നത്. കൂടുതൽ വിദ്യാഭ്യാസത്തിനായി പിന്നീട് നാട് വിട്ടു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ തൃശ്ശൂരിൽ ഇടക്കുന്നിയിൽ നമ്പൂതിരി വിദ്യാലയം ആരംഭിച്ചപ്പോൾ അവിടെ മൂന്നാം ഫാറത്തിൽ ചേർന്നു. ദേശീയ ജീവിതത്തിൻ്റെയും സാമൂഹ്യ ജീവിതത്തിൻ്റെയും കാറ്റുപിടിച്ചു കുലുക്കിയത് അക്കാലത്താണ്. സ്കൂൾ പരിസരത്ത് തുടങ്ങിയ ആനന്ദമഠത്തിൻ്റെ കീഴിൽ വിദ്യാർത്ഥി എന്ന് പറയുന്ന മാസിക സ്വന്തം പത്രാധിപത്യത്തിൽ കല്ലച്ചിൽ പുറത്തിറക്കി. തൃശ്ശൂർ യോഗക്ഷേമം കമ്പനിയിൽ ക്ലർക്കായും മംഗളോദയത്തിൽ പ്രൂഫ് റീഡറായും ജോലി നോക്കിയിട്ടുണ്ട്. യോഗക്ഷേമ സഭയുടെ മുഖപത്രമായ യോഗക്ഷേമം, യുവജന സംഘത്തിൻ്റെ മുഖപത്രമായ ഉണ്ണി നമ്പൂതിരി എന്നീ പ്രസിദ്ധീകരണങ്ങളിലും പങ്കാളിയായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊമ്പതിൽ യോഗക്ഷേമ സഭയുടെ ഇരുപത്തിരണ്ടാം വാർഷികത്തിൽ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന് പറയുന്ന നാടകം അരങ്ങേറി. ആ നാടകത്തിൻ്റെ കഥാഗതി സ്വന്തം ജീവിതത്തിലും അറം വീഴ്ത്തിയിട്ടുണ്ട്. അന്തർജന സ്ത്രീകളുടെ സ്വജാതീയ വിവാഹം, ഭ്രഷ്ട് കൽപ്പിച്ചവരെ പ്രായശ്ചിത്തം ചെയ്ത് ശുദ്ധീകരിക്കൽ, യാചനയാത്ര, പരിവേദന വിവാഹം, വിജാതീയ സംബന്ധ ബഹിഷ്കാരം, കുടുംബമുറിക്കൽ, അന്തർജനങ്ങളുടെ വേഷപരിഷ്കാരം, മിശ്രഭോജനം തുടങ്ങിയവ അദ്ദേഹത്തിൻ്റെ പ്രധാന പ്രവർത്തനങ്ങളാണ്. ക്ഷേത്രപ്രവേശന സമരങ്ങളിൽ അദ്ദേഹം പങ്കാളിയായിട്ടുണ്ട്. അയിത്തോച്ചാടനത്തിന് ഇനി നമുക്ക് അമ്പലങ്ങൾക്ക് തീ കൊളുത്താം എന്ന ലഘുലേഖ പ്രസിദ്ധപ്പെടുത്തിയതിന് കൊച്ചി മഹാരാജാവിൻ്റെ അറസ്റ്റ് വാറണ്ട് ലഭിച്ചിട്ടുണ്ട്. സ്വന്തം ഭാര്യ സഹോദരിയും വിധവയുമായ ഉമയെ എം ആർ ബിക്ക് വിവാഹം ചെയ്തുകൊടുത്ത് നമ്പൂതിരി സമുദായത്തിൽ വിധവാ വിവാഹത്തിന് തുടക്കമിട്ടു. വിവാഹവേദിയിൽ നമ്പൂതിരി ഇപ്പോൾ മറ്റു മനുഷ്യർക്ക് തുല്യനായെന്നും യോഗക്ഷേമ പിരിച്ചുവിടണമെന്നും പ്രഖ്യാപിച്ചു. പട്ടാമ്പി കൊടുമുണ്ടയിൽ എല്ലാ ജാതിക്കാരും ഒരുമിച്ച് താമസിക്കാൻ കോളനി സ്ഥാപിച്ചു. ഉദ്ബുദ്ധ കേരളം എന്ന് പറയുന്ന പത്രം പ്രസിദ്ധപ്പെടുത്തി. സ്വന്തം സഹോദരി വി ടി പാർവതിയും പി കെ രാഘവ പണിക്കരും തമ്മിലുള്ള ആദ്യത്തെ നമ്പൂതിരി മിശ്രവിവാഹം നടത്തി. അത്തരത്തിൽ സമുദായത്തിലെ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് ധീരമായ നേതൃത്വം നൽകിയ വ്യക്തിയാണ് വി ടി ഭട്ടതിരിപ്പാട്. കണ്ണീരും കിനാവും എന്ന് പറയുന്ന ആത്മകഥയ്ക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ വി ടി ഭട്ടതിരിപ്പാട് അന്തരിക്കുന്നു. രജനീരംഗം, പോംവഴി തുടങ്ങിയവ അദ്ദേഹത്തിൻ്റെ കഥകളാണ്. കരിഞ്ചന്ത എന്ന് പറയുന്ന അപ്രകാശിത നാടകം അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. സത്യമെന്നത് ഇവിടെ മനുഷ്യനാകുന്നു, വെടിവെട്ടം, കാലത്തിൻ്റെ സാക്ഷി, എൻ്റെ മണ്ണ് തുടങ്ങിയവ അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളാണ്. ദക്ഷിണായനം എന്ന് പറയുന്ന മറ്റൊരു ആത്മകഥയും കർമ്മവിഭാഗം എന്ന് പറയുന്ന ആത്മകഥാ സമാഹാരവും അദ്ദേഹത്തിനുണ്ട്. അത്തരത്തിൽ വി ടി ഭട്ടതിരിപ്പാടിൻ്റെ അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന് പറയുന്ന നാടകത്തിന് കെ കേളപ്പൻ എഴുതിയിട്ടുള്ള അവതാരികയാണ് നമുക്ക് പഠിക്കാനുള്ള പാഠഭാഗം. ചരിത്രം രചിച്ച നാടകം. ഈ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന് പറയുന്ന നാടകം യോഗക്ഷേമ നാടകങ്ങളിൽ ഒന്നാണ്.
ഈ യോഗക്ഷേമ സഭക്കാരുടെയും നമ്പൂതിരി യുവജന സംഘത്തിൻ്റെയും ശ്രമഫലമായിട്ട് ശരിയാക്കിയ ഒരു ബില്ലുണ്ടായിരുന്നു, നമ്പൂതിരി ബില്ല്. ഈ നമ്പൂതിരി ബില്ലിനെതിരെ യാഥാസ്ഥിതികരായിട്ടുള്ള കുറച്ച് നമ്പൂതിരിമാർ പ്രവർത്തിച്ചു. ഈ സമ്മർദ്ദം മൂലം കൊച്ചി രാജാവ് ഈ ബില്ലിന് നിയമസാധുത നൽകിയില്ല. ഇതിൽ പരിക്ഷീണിതരായിട്ടുള്ള വി ടിയും മറ്റും പ്രഹസനം എന്ന രീതിയിൽ ഒരു നാടകം അവതരിപ്പിക്കാൻ തീരുമാനിച്ചു. ഇതിൻ്റെ ഫലമായിട്ടാണ് അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന് പറയുന്ന നാടകം വരുന്നത്. അതിൻ്റെ കഥ ഇങ്ങനെയാണ്. നാല് തവണ വേളി കഴിച്ചിട്ടുള്ള വൃദ്ധനായിട്ടുള്ള ഒരു നമ്പൂതിരിയാണ് കർക്കടകാംകുന്നത്ത് നമ്പൂതിരി. അദ്ദേഹത്തിന് തൻ്റെ മകൾ തേതിയെ വിവാഹം കഴിച്ചു കൊടുക്കാൻ യാഥാസ്ഥിതികനായിട്ടുള്ള വിളയൂർ അച്ഛൻ നമ്പൂതിരി ആലോചിക്കുന്നുണ്ട്. അന്നത്തെ ഒരു സമ്പ്രദായം എന്ന് പറയുന്നത് ഒരുപാട് വിവാഹം കഴിച്ച ആൾക്കാർക്കും അതുപോലെ തന്നെ വയസ്സായ ആൾക്കാർക്കുമൊക്കെ തൻ്റെ മക്കളെ വിവാഹം കഴിച്ചു കൊടുക്കുക എന്നത് ഒരു നാട്ടു നടപ്പായിരുന്നു. അപ്പോൾ ഇവിടെ അച്ഛൻ നമ്പൂതിരി എന്ത് ചെയ്യുകയാണ്? തേതിയെയും അങ്ങനെ വൃദ്ധനായിട്ടുള്ള ഒരാൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കാൻ തീരുമാനിക്കുകയാണ്. പക്ഷെ മുമ്പ് തേതിയുടെ ഇല്ലത്ത് ഓത്തു പഠിക്കാനെത്തിയ മധുരമംഗലത്ത് മാധവൻ തേതിയുടെയും അവളുടെ സഹോദരനായ കുഞ്ചുവിൻ്റെയും സുഹൃത്തായിരുന്നു. ഈ മാധവനോട് തേതിക്കൊരു ഇഷ്ടമുണ്ടായിരുന്നു. ഈ ഇഷ്ടം സഹോദരൻ കുഞ്ചു മനസ്സിലാക്കുന്നു. എന്നിട്ടോ സഹോദരൻ കുഞ്ചു എന്ത് ചെയ്യാണ്? കോടതിയെ സമീപിക്കുകയാണ്. അങ്ങനെ ഒടുവിൽ കോടതിയിൽ നിന്നും അനുവാദം വാങ്ങി മദ്രാസിൽ നിന്ന് നാട്ടിലെത്തിയ മാധവൻ തേതിയെ വിവാഹം ചെയ്യുന്നതാണ് അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന് പറയുന്ന കഥ. അത്തരത്തിൽ നമ്പൂതിരി വർഗത്തിലുള്ള സാമുദായിക അനാചാരങ്ങളെ പ്രഹസന വിധേയമാക്കുന്ന ആ നാടകം വിവിധ അരങ്ങുകളിൽ പ്രദർശിപ്പിക്കപ്പെട്ടു. ഇവിടെ നമ്മൾ ഓർക്കണം, ഒരു നമ്പൂതിരി സമുദായത്തെക്കുറിച്ച് ഒരു നമ്പൂതിരി തന്നെയാണ് എഴുതി അവതരിപ്പിക്കുന്നത്. അങ്ങനെ ഈ നാടകം അരങ്ങേറിയപ്പോൾ നിരവധി സ്ഥലങ്ങളിൽ നിന്നും അദ്ദേഹത്തിന് നേരെ വധശ്രമമൊക്കെ ഉണ്ടായി. പക്ഷെ നാടകത്തിന്റെ പ്രദർശനം എന്ന് പറയുന്നത് വൻ വിജയമായിരുന്നു. പ്രദർശിപ്പിക്കപ്പെട്ട എല്ലാ ഇല്ലങ്ങളിലെയും അന്തർജനങ്ങൾ എന്ത് ചെയ്യുകയാണ്? മറയ്ക്കുള്ളിലിരുന്ന് ആ നാടകം കണ്ടു. അവരെല്ലാം ഉദ്ബുദ്ധരായി. നിരവധി സ്ഥലങ്ങളിൽ അന്തർജന സമാജങ്ങൾ രൂപം കൊണ്ടു. അങ്ങനെ സമൂഹത്തിന് തന്നെ വലിയൊരു മാറ്റം സൃഷ്ടിക്കാൻ പാകത്തിൽ നിലകൊണ്ടിട്ടുള്ള അല്ലെങ്കിൽ മുൻപന്തിയിൽ വന്നിട്ടുള്ള ഒരു നാടകമാണ് അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്. അതിന് വളരെ ശക്തമായിട്ടുള്ള ഒരു അവതാരിക എഴുതി കൊടുത്തിരിക്കുന്നത് സ്വാതന്ത്ര്യ സമര സേനാനിയായിട്ടുള്ള കെ കേളപ്പനാണ്. നമുക്ക് അവതാരികയാണ് പഠിക്കാനുള്ളത്, നമുക്ക് നോക്കാം. വി ടി ഭട്ടതിരിപ്പാട് കാണികളെ അമ്പരപ്പിക്കുന്ന പ്രഭാവമോ ഗാംഭീര്യമോ അസാധാരണത്വമോ ഉള്ള ഒരു വ്യക്തിയായി കാഴ്ചയിൽ അനുഭവപ്പെടുകയില്ല. എന്നാൽ അദ്ദേഹം ഒരു അസാധാരണ വ്യക്തിയാണ്. ഏറ്റവും ചെറിയ ഒരണു അതിൻ്റെ ശക്തി ജ്വലിപ്പിക്കാൻ തുടങ്ങിയാൽ ലോകത്തെ മുഴുവൻ അമ്പരപ്പിക്കും. വി ടിയുടെ ചിന്താശക്തിയുടെ ബഹിപ്രസരം സമുദായത്തെ ഒന്ന് പിടിച്ചിളക്കി അമ്പരപ്പിച്ചു. അപ്പോൾ പറയുന്നത് വി ടി ഭട്ടതിരിപ്പാട് എന്ന് പറയുന്നത് കാഴ്ചയിൽ വളരെ ശക്തനായിട്ടുള്ള ഒരു വ്യക്തിയൊന്നുമല്ല, വളരെ മെലിഞ്ഞ് സാധാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ ഒരു ചെറിയ അണു അല്ലെങ്കിൽ ഒരു ആറ്റത്തിന് ഭൂമിയെ മുഴുവൻ നശിപ്പിക്കാനുള്ളൊരു കഴിവുണ്ടല്ലേ, അതുപോലെ നശിപ്പിക്കാൻ അല്ലെങ്കിൽ മാറ്റിമറിക്കാനുള്ളൊരു കഴിവ്. അപ്പോൾ അതുപോലെയാണ് വി ടി ഭട്ടതിരിപ്പാട് എന്ന് പറയുന്ന ആ വ്യക്തിയുടെ കഴിവ് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ അന്ന് സമൂഹത്തിൽ ഒരിക്കലും ചിന്തിക്കാൻ കഴിയില്ല, നമ്പൂതിരി സമുദായത്തിൽ ഒരിക്കലും മാറ്റം വരില്ല എന്ന് പറഞ്ഞിരിക്കുന്ന വേളയിലാണ് ഒരു നമ്പൂതിരി തന്നെ മുന്നിട്ടിറങ്ങി ആ സമുദായത്തിന് നമ്മൾ വിചാരിക്കുന്നതിലപ്പുറത്തിലുള്ള പല മാറ്റങ്ങളും കൊണ്ടുവന്നത്.
കേളപ്പൻ പറയുന്നുണ്ട്, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന ഈ നാടകം അക്കാലത്ത് ഒരു ആറ്റം ബോംബായിരുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ഒരു വക മാറ്റങ്ങൾക്കും വിധേയരാവാതെ അന്ധതയിൽ ആണ്ട് കിടന്നിരുന്ന നമ്പൂതിരി സമുദായത്തിൽ അതൊരു കോളിളക്കമുണ്ടാക്കി. അപ്പോൾ എന്താണ്, മാറ്റങ്ങൾക്കൊന്നും വിധേയമാകില്ല, ഞങ്ങൾ ഇങ്ങനെ തന്നെ ജീവിക്കും എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയിരുന്ന ഒരു സമുദായമായിരുന്നു നമ്പൂതിരി സമുദായം. അവരിലൊരു മാറ്റം സൃഷ്ടിക്കാൻ ഈ ഒരു നാടകത്തിന് സാധിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഈ നാടകം അന്നത്തെ സമൂഹത്തിൽ ഒരു ആറ്റം ബോംബായിരുന്നു എന്ന് പറഞ്ഞു വെക്കുന്നത്. നമ്പൂതിരി സമുദായത്തിൻ്റെ അന്നത്തെ നില നല്ലതുപോലെ മനസ്സിലാക്കിയിട്ടുള്ളവർക്ക് മാത്രമേ എത്ര വമ്പിച്ച ഒരു ശക്തിയോടാണ് ആ കൃശഗാത്രൻ സമരം നടത്തിയതെന്ന് മനസ്സിലാക്കാൻ കഴിയൂ. കൃശഗാത്രൻ എന്ന് വെച്ചാൽ എന്താണ്? മെലിഞ്ഞ ശരീരമുള്ളവൻ. അപ്പോൾ അത്തരത്തിൽ ഒരുപാട് അനാചാരങ്ങൾ അന്ന് നമ്പൂതിരി സമുദായത്തിൽ നിലനിന്നിരുന്നു. അപ്പോൾ ആ അനാചാരങ്ങൾ മനസ്സിലാക്കിയവർക്ക് മാത്രമേ ഇദ്ദേഹത്തിൻ്റെ ശക്തി അല്ലെങ്കിൽ ഈ വി ടി ഭട്ടതിരിപ്പാട് എന്തൊക്കെയാണ് സമൂഹത്തിൽ മാറ്റിമറിച്ചത് എന്ന് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ എന്നാണ് പറഞ്ഞു വെക്കുന്നത്. എന്തൊക്കെയായിരുന്നു നമ്പൂതിരി സമുദായത്തിലെ പ്രശ്നങ്ങൾ? അത് നമുക്ക് നോക്കാം. പഠിക്കുവാനും ചിന്തിക്കുവാനും സൗകര്യവും ആവശ്യവുമില്ലാതെ ഇരുളടഞ്ഞ അറകളിലും മറക്കുടയുടെ പിന്നിലും കാലയാപനം ചെയ്തു പോന്ന അന്തർജനങ്ങൾ സമുദായത്തെ വളരാൻ അനുവദിക്കാത്ത കനത്ത നിർജീവ ഭാരമായിരുന്നു. അപ്പം അന്തർജന സ്ത്രീകൾക്കെന്ന് പറയുന്നത് പഠിക്കാൻ അവകാശമില്ല, ചിന്തിക്കാൻ അവകാശമില്ല, മറ്റു സൗകര്യങ്ങളൊന്നുമില്ലാതെ ഇരുളടഞ്ഞ മുറികൾക്കുള്ളിൽ ജീവിക്കുകയായിരുന്നു അവരുടെ അവസ്ഥ. മറക്കുടയ്ക്കുള്ളിലെ അവരുടെ ജീവിതം അല്ലെങ്കിൽ അടുക്കളയ്ക്കുള്ളിലെ അവരുടെ ജീവിതം. പുരുഷന്മാരാണെങ്കിലോ ചുറ്റുപാടും ദിനംപ്രതി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വമ്പിച്ച പരിവർത്തനങ്ങളെ കണ്ടുപഠിക്കുവാൻ സന്ദർഭം ലഭിക്കാത്ത വിധം അന്യരിൽ നിന്നകന്ന് മതപഠനത്തിന് നിർബന്ധിതരായി നട്ടം തിരിയുകയായിരുന്നു. അപ്പം പുരുഷന്മാരുടെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അവരതൊന്നും മനസ്സിലാക്കാതെ മതപഠനത്തിന് മാത്രമായിട്ട് തൻ്റെ ജീവിതം ഉഴിഞ്ഞു വെക്കുന്ന ഒരവസ്ഥ. ഭൂവുടമകളും ധനികരായ സമുദായ അംഗങ്ങൾക്കും എന്ന പോലെ തന്നെ നിർധനർക്കും ജീവിത ക്ലേശങ്ങളാണ് സമുദായത്തിൽ പരിവർത്തനമുണ്ടാക്കുന്ന ഒരു പ്രേരക ശക്തിയെങ്കിൽ ആ കാരണത്താൽ നമ്പൂതിരി സമുദായത്തിൽ ഒരു വിപ്ലവം ഉണ്ടാകുമായിരുന്നില്ല. ഈ ഭൂവുടമകൾ, അതുപോലെ തന്നെ ധനികരായിട്ടുള്ള മറ്റ് സമുദായ അംഗങ്ങൾ, അതുപോലെ തന്നെ പൈസ ഇല്ലാത്ത ആൾക്കാർ, ഇവർക്കൊക്കെ ജീവിതത്തിൽ ഒരുപാട് ദുരിതങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അതിനെതിരെ അവർ പ്രവർത്തിക്കുമല്ലേ, അല്ലെങ്കിൽ അതിനെതിരെ ഒരു മാറ്റം കൊണ്ടുവരാനായിട്ട് അവർ ശ്രമിക്കും. പക്ഷെ നമ്പൂതിരി സമുദായത്തിൽ അത്തരത്തിലുള്ള ക്ലേശങ്ങളുമില്ല. അതുകൊണ്ട് തന്നെ പരിവർത്തനങ്ങൾ സംഭവിക്കാൻ ഇടയില്ലായിരുന്നു എന്നാണ് പറഞ്ഞു വെക്കുന്നത്. നമ്പൂതിരി സമുദായത്തിൽ എങ്ങനെയായിരുന്നു? ആ കുടുംബത്തിലുള്ള മൂത്ത മകന് മാത്രം എന്താണ് സ്വന്തം ജാതിയിൽപ്പെട്ടവരെ വിവാഹം ചെയ്യാം. ബാക്കി അംഗങ്ങൾക്ക് എന്താണ് നായർ കുടുംബങ്ങളിൽ നിന്ന് സംബന്ധം ചെയ്യുകയാണ് പതിവ്. സ്ത്രീകൾക്കാണെങ്കിൽ എന്താണ് വീടിനുള്ളിൽ തന്നെയായിരുന്നു അവരുടെ ജീവിതം. അമ്പലങ്ങളിൽ പോകാൻ പാടില്ല, മതാനുഷ്ഠാനങ്ങളിൽ പങ്കെടുക്കാൻ പാടില്ല, അങ്ങനെ എല്ലാം ബഹിഷ്കരിച്ചു കൊണ്ടുള്ള ഒരു ജീവിതമായിരുന്നു സ്ത്രീകളുടേത്. അത്തരമൊരു സമുദായത്തെ സ്വന്തം അധപതനത്തിനുള്ള കാരണങ്ങളിലേക്ക് ഹഠാത് ആകർഷിച്ച് സമുദായത്തെ പരിവർത്തനം ചെയ്യുക എന്നതാണ് വി ടി നിർവഹിച്ച ദുഷ്കര കൃത്യം. വി ടി ഒരു ദുഷ്കര കൃത്യം ചെയ്തു എന്നാണ് പറയുന്നത്. ദുഷ്കരമാണോ? അല്ല, സമൂഹത്തിനൊരു വലിയ മാറ്റം സൃഷ്ടിക്കുകയാണ് അദ്ദേഹം ചെയ്തത് അല്ലേ. പക്ഷേ ഇവിടെ ദുഷ്കര കൃത്യം എന്ന് പറയുന്നത് കൊണ്ട് സമൂഹത്തിനെ ആക്ഷേപിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ചു കൊണ്ടിരുന്ന നമ്പൂതിരി സമുദായത്തിലെ പ്രശ്നങ്ങൾ നേരിട്ട് അനുഭവിച്ച് കണ്ടിരുന്ന വി ടി എന്ത് ചെയ്യുകയാണ്? മാറ്റാനായിട്ട് ശ്രമിക്കുകയാണ്.
തൽഫലമായി യുവാക്കൾ ആ വേദാധ്യയനത്തെ എതിർത്തു, പരിവേദനം നടത്തി. മറക്കുട തല്ലിപ്പൊളിച്ച് സ്ത്രീകൾ പുറത്തു വന്നു. പുരുഷന്മാരോടൊപ്പം സ്ത്രീകളും ആധുനിക വിദ്യാഭ്യാസത്തിന് മുതിർന്നു. വിധവാ വിവാഹം നടത്തി. അങ്ങനെ മറ്റു സമുദായങ്ങളോടൊപ്പം മുന്നോട്ട് നീങ്ങുവാൻ നമ്പൂതിരി സമുദായം അരയും തലയും മുറുക്കി. അപ്പോൾ ഇദ്ദേഹം വന്നതോടുകൂടി ഇദ്ദേഹത്തിനോടൊപ്പം തന്നെ ഒട്ടനവധി നിരവധി യുവാക്കൾ രംഗത്തേക്കിറങ്ങി സമൂഹത്തിൽ മാറ്റം കൊണ്ടുവരാനായിട്ട്. എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവന്നത്? വേദാധ്യയനത്തെ എതിർത്ത് പരിവേദനം നടത്തി, മറക്കുട തല്ലിപ്പൊളിച്ച് സ്ത്രീകൾ പുറത്തേക്ക് വന്നു, വിദ്യാഭ്യാസത്തിന് സ്ത്രീകൾ മുന്നോട്ട് വന്നു, വിധവാ വിവാഹം നടത്തി. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നു. ഈ മാറ്റങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് വി ടി ആണ്. അദ്ദേഹം ഉപയോഗിച്ച ആയുധങ്ങളിൽ ഏറ്റവും മൂർച്ച കൂടിയത് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന് പറയുന്ന ഈ നാടകവുമാണ്. നമ്പൂതിരി സമുദായത്തെ ബാധിച്ച വ്യാധിക്ക് ഒരു വിദഗ്ധനായ വൈദ്യനെ പോലെയാണ് വി ടി ചികിത്സ നടത്തിയത്. ദീർഘനിദ്രയിൽ നിന്ന് സമുദായത്തെ ഉണർത്തുവാൻ ഒരു വിദ്യുൽ പ്രസരം തന്നെ വേണമെന്ന് അദ്ദേഹം ഉറച്ചു. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുത്തത് വി ടി ആണെന്ന് പറഞ്ഞു. അദ്ദേഹം അതിനായിട്ട് ഉപയോഗിച്ച ആയുധം എന്ന് പറയുന്നത് നാടകമായിരുന്നു. ഏത് നാടകം? അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന് പറയുന്ന നാടകം. ആ നാടകത്തിന് സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സൃഷ്ടിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്പൂതിരി സമുദായത്തിന് ബാധിച്ച ഒരു രോഗമായിരുന്നു ഈ പറഞ്ഞതെല്ലാം. ആ രോഗത്തെ മാറ്റാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിച്ച ഒരു വൈദ്യനാണ് ആര്? V T Bhattathiripad. അദ്ദേഹത്തിൻ്റെ മരുന്നാണ് ഏത്? അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന് പറയുന്ന നാടകം. നാടകവേദിയിൽ വെച്ചുള്ള ആ ഓത്തുചൊല്ലൽ സമുദായത്തെ അരിശം കൊള്ളിച്ചു. പ്രബലന്മാരായ ജന്മികൾ സർവശക്തിയും ഉപയോഗിച്ച് അഭിനയിക്കുന്നത് തടയാൻ ശ്രമിച്ചു. ശൂദ്രൻ കേട്ടുപോയാൽ ചെവിയിൽ ഈയമുരുക്കി ഒഴിക്കേണ്ട ആ മന്ത്രോച്ചാരണമാണ് പബ്ലിക് സ്റ്റേജിൽ വെച്ച് നടക്കുന്നത്. മറക്കുടയില്ലാതെ പുറത്തിറങ്ങിയ അന്തർജനങ്ങളെ കണ്ടുപോയാലുള്ള തീരാപാപം അകപ്പെടാതെ കഴിയാൻ നമ്പൂതിരിമാർ ഭസ്മം പൂശി അകത്തടച്ചിരുന്ന് രാമനാമം ജപിക്കുകയുണ്ടായി. നാടകത്തിന് ഒരുപാട് മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. എന്താണ്? ഈ നാടകം സ്റ്റേജിൽ അരങ്ങേറിയ സമയത്ത് ജന്മികൾ വന്നിട്ട് ആ നാടകത്തിനെ തടയാൻ ശ്രമിച്ചിട്ടുണ്ട്. ശൂദ്രന്മാർ എന്ന് വെച്ചാൽ സമൂഹത്തിൽ താഴേക്കിടയിലുള്ള ആൾക്കാർ കേൾക്കാൻ പാടില്ലാത്ത വേദ ഉച്ചാരണങ്ങളൊക്കെ ഈ നാടകത്തിൽ അവതരിപ്പിക്കാൻ തുടങ്ങി. സാധാരണഗതിയിൽ ശൂദ്രന്മാരത് കേട്ടു എന്ന് വെച്ചാൽ എന്ത് സംഭവിക്കും? അങ്ങനെ കേട്ടാൽ ആ ശൂദ്രന്മാരെ ഈയം ഉരുക്കിയിട്ട് അവരുടെ ചെവിയിൽ ഒഴിക്കുന്ന ഒരു ആചാരം ഉണ്ടായിരുന്നു, അനാചാരമുണ്ടായിരുന്നു. പക്ഷെ അതിനെയൊക്കെ മറികടന്നിട്ടാണ് ആ സ്റ്റേജിൽ ആ വേദോച്ചാരണം നടത്തുന്നത്. അതുപോലെ തന്നെ സ്ത്രീകൾ മറക്കുടയിൽ നിന്ന് പുറത്തേക്ക് വന്നു. സ്ത്രീകളെ പരസ്പരം നേരിട്ട് കണ്ടാൽ എന്തോ തീരാപാപം ചെയ്തു എന്നാണ് നമ്പൂതിരി സമുദായത്തിലെ പുരുഷന്മാർ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്ത്രീകൾ പുറത്തേക്ക് വരാൻ തുടങ്ങിയപ്പോൾ അവരെന്ത് ചെയ്തു? ഭസ്മവും പൂശിയിട്ട് അകത്തിരിക്കാൻ തുടങ്ങി പേടിച്ചിട്ട്. തളിപ്പറമ്പിൽ യോഗക്ഷേമ സഭയുടെ വാർഷിക യോഗം ചേർന്നപ്പോൾ എന്ന് നമ്പൂതിരിമാർക്ക് കൂടി ഇന്ന് വിശ്വസിക്കാനാകുമോ? കോഴിക്കോട് ഇല്ലത്ത് വെച്ച് കൂടിയ മറ്റൊരു യോഗത്തിൽ അവിടുത്തെ അന്തർജനം ആധ്യക്ഷ്യം വഹിച്ചതുകൊണ്ട് ആ നാട്ടുകാരായ ഇല്ലത്തെ പരിചാരകർ അരിശമൂത്ത് നമ്പൂതിരിമാർ ഊണ് കഴിച്ച എച്ചിലില എടുക്കാൻ കൂട്ടാക്കിയില്ല. ആ കൃത്യം നമ്പൂതിരി യുവാക്കൾ തന്നെ നിർവഹിക്കേണ്ടി വന്നു എന്ന് കേട്ടാൽ അന്നത്തെ അന്ധവിശ്വാസങ്ങളുടെ വ്യാപ്തിയും പ്രാബല്യവും എത്രമാത്രമുണ്ടായിരുന്നു എന്ന് ഊഹിച്ചുകൂടെ?
പുറമേയുള്ളവർക്ക് അജ്ഞാതമായ ആ സമുദായ ജീവിതം ഏതാനും ചെറിയ രംഗങ്ങൾ കൊണ്ട് വെളിവാക്കിയ കലാനൈപുണിയെ എത്ര തന്നെ അഭിനന്ദിച്ചാലും അധികമാവില്ല. മറ്റൊരു പ്രഹസനത്തെക്കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. എന്താണ്? കോഴിക്കോട് ഇല്ലത്ത് വെച്ചിട്ട് ഒരു യോഗം കൂടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അധ്യക്ഷത വഹിച്ചത് ഒരു സ്ത്രീയായിരുന്നു, ഒരു അന്തർജന സ്ത്രീ. അതുകൊണ്ട് തന്നെ ഇല്ലത്തിൽ പണിയെടുക്കുന്ന പരിചാരകർ പോലും നമ്പൂതിരിമാർ കഴിച്ചിട്ടുള്ള എന്താണ് എച്ചിലിലകൾ എടുക്കാൻ കൂട്ടാക്കിയില്ല. അപ്പോൾ യുവാക്കളായിട്ടുള്ള കുറച്ച് നമ്പൂതിരിമാർ മുന്നോട്ട് വന്നിട്ട് അവരുടെ എച്ചിലിലകൾ മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളൊക്കെ അന്നത്തെ സമൂഹത്തിൽ ഉണ്ടായിരുന്നു. ആ ഒരു സമുദായ ജീവിതത്തെയാണ് ഈ ഒരു ചെറിയ നാടകത്തിലൂടെ അല്ലെങ്കിൽ വലിയൊരു ആശയമായിട്ട് ആരവതരിപ്പിക്കുന്നത്? വി ടി ഭട്ടതിരിപ്പാട് അവതരിപ്പിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല എന്നതാണ് കേളപ്പൻ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ സമുദായത്തിൻ്റെ അന്നത്തെ അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം എഴുതുന്നത് എന്നത് കൂടിയാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. ഈ നാടകത്തിലെ സമുദായ ചിത്രീകരണം അതിശയോക്തി കലർന്നതല്ലേ? അതാണോ മുഴുവൻ പരമാർത്ഥം എന്ന ചോദ്യത്തിന് അവകാശമുണ്ട്. മുഴുവൻ പരമാർത്ഥം അതല്ല. നമ്പൂതിരി സമുദായം അമൂല്യങ്ങളായ പലതും രാജ്യത്തിന് പ്രദാനം ചെയ്തിട്ടുണ്ട്. ഒന്നാം തരം കവികൾ നമ്പൂതിരി സമുദായത്തിൽ ഉണ്ടായിട്ടുണ്ട്. സുപ്രസിദ്ധ വൈദ്യന്മാർ നമ്പൂതിരിമാരായിരുന്നു. മഹാപണ്ഡിതന്മാരും ശാസ്ത്രജ്ഞന്മാരും അവരുടെ ഇടയിലുണ്ടായിരുന്നു. എന്നാൽ നമ്പൂതിരി സമുദായത്തിൻ്റെ ധനസ്ഥിതിയും സമുദായത്തിൽ അവർക്കുണ്ടായിരുന്ന അഗ്രിമ സ്ഥാനവും നോക്കുമ്പോൾ എത്രയും വിരളമായിരുന്നു സമുദായത്തിൻ്റെ നേട്ടമെന്ന് സമ്മതിച്ചേ തീരൂ. സമുദായത്തെ ഉദ്ധരിക്കുക തൻ്റെ ജീവിത ലക്ഷ്യമായി കരുതിയ വി ടി സമുദായത്തിൻ്റെ കേടുപാടുകളെ പൊക്കി കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ആശ്ചര്യപ്പെടാനില്ലല്ലോ. അപ്പോൾ നമ്പൂതിരി സമുദായത്തിൽ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ എന്നൊരു ചോദ്യമുണ്ട് അല്ലേ? അപ്പോൾ പ്രശ്നങ്ങൾ മാത്രമല്ല, നമ്പൂതിരി സമുദായത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ അവകാശപ്പെടാനുണ്ട്. ഒരുപാട് കവികൾ ഉണ്ടായിട്ടുണ്ട്, മഹാപണ്ഡിതന്മാരുണ്ടായിട്ടുണ്ട്, ശാസ്ത്രജ്ഞന്മാരുണ്ടായിട്ടുണ്ട്, വൈദ്യന്മാരുണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്പൂതിരി സമുദായത്തിൻ്റെ ധനസ്ഥിതിയും അതുപോലെ തന്നെ അവർക്കുണ്ടായിരുന്ന സ്ഥാനമൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് അവരുടെ നേട്ടങ്ങളൊക്കെ വളരെ ചുരുക്കമായിട്ടാണ് അവിടെ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ സമുദായത്തെ ഉദ്ധരിക്കുക എന്നതായിരുന്നു ആരുടെ ലക്ഷ്യം? വി ടി ഭട്ടതിരിപ്പാടിൻ്റെ ലക്ഷ്യം. പക്ഷേ പിന്നീട് ആ ലക്ഷ്യം എന്തായി മാറി? സമുദായത്തിൻ്റെ കേടുപാടുകളെ തീർക്കാനായിട്ട് മാറ്റപ്പെട്ടു. ആ സമുദായ നിലയെല്ലാം മാറിക്കഴിഞ്ഞു. നമ്പൂതിരി സമുദായം വളരെയധികം മുന്നോട്ട് പോയി എന്നാണെങ്കിൽ ചരിത്രപരമായി ഈ പുസ്തകത്തിനൊരു പ്രാധാന്യമുണ്ട്. സമുദായത്തിലെ എത്രയും പ്രധാനമായ ഒരു പരിവർത്തന ദശയെ അത് കുറിക്കുന്നു എന്നോർക്കണം. പാറ പോലെ ഉറച്ചുകിടന്ന ഇഴുകിപ്പിടിച്ച ആചാരങ്ങളാകുന്ന വൻ ഭിത്തികൾ കൊണ്ട് രക്ഷിച്ചു പോന്ന യാഥാസ്ഥിതികത്തെ പുറമേ നിന്ന് ആക്രമിച്ചു മാറ്റുക സാധ്യമായിരുന്നില്ല. അതിൽ നിന്നുള്ള ഒരു പൊട്ടിത്തെറിയാണ് ആ കോട്ടയെ ഭേദിച്ചത്. അതിന് നേതൃത്വം വഹിച്ചത് വി ടിയാണ്. അതിനുപയോഗിച്ച ബോംബാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. ആ പരമാർത്ഥം വളരെ പേർ ധരിച്ചിരിക്കില്ല. പക്ഷെ ഇന്ന് നമ്പൂതിരി സമുദായത്തിൻ്റെ അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ വളരെയധികം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷെ ഇന്നത്തെ നിലയിൽ ഈ പുസ്തകത്തിനൊരു പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യമാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. സമുദായത്തിൻ്റെ ഒരു മാറ്റത്തിൻ്റെ ഒരു കാലഘട്ടത്തെയാണ് ഈ പുസ്തകം സൂചിപ്പിക്കുന്നത്. ഒരിക്കലും മാറില്ല എന്ന് പറഞ്ഞ് പാറ പോലെ ഉറച്ചു കിടന്നിട്ടുള്ള ആചാരങ്ങളെ പുറമേ നിന്ന് ആക്രമിച്ച് നേരെയാക്കാനൊന്നും ഒരിക്കലും സാധിക്കുമായിരുന്നില്ല. അപ്പോഴാണ് എന്ത് ചെയ്തത്? ഒരു പൊട്ടിത്തെറിയിലൂടെ ആ അനാചാരത്തിൻ്റെ കോട്ടയെ നമ്മുടെ വി ടി ഭട്ടതിരിപ്പാട് നേതൃത്വം നൽകിക്കൊണ്ട് തകർക്കുന്നത്. അതിനുപയോഗിച്ച ബോംബാണ് ഏത്? ഈ നാടകം, അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന് പറയുന്ന നാടകം.
ആ ഒരു പരമാർത്ഥം അല്ലെങ്കിൽ ആ ഒരു സത്യം മനസ്സിലാക്കി കൊടുക്കുക എന്നതാണ് ഈ പുസ്തകത്തിൻ്റെ ഇന്നത്തെ പ്രസക്തി എന്ന് പറഞ്ഞു വെച്ചാണ് ഈ ആമുഖം അവസാനിപ്പിക്കുന്നത്.